കുറച്ച് നാളുകൾക്ക് മുൻപാണ് നടിയും നർത്തകിയുമായ ദേവി ചന്ദന ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നുള്ള വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. ഒടുവിൽ ആരോഗ്യം വീണ്ടെടുത്തതിനു ശേഷം ഇതിനെക്കുറിച്ച് തുറന്ന് സംസാരിച്ചുകൊണ്ട് ദേവി ചന്ദന സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അതേസമയം അന്ന് അസുഖബാധിതയായി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സമയത്ത് ദേവി ചന്ദന മരണപ്പെട്ടു എന്നുള്ള രീതിയിൽ വരെ വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പലരും പ്രചരിപ്പിച്ചിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ചൊക്കെ തന്നെയും നടി ദേവി ചന്ദന വീണ്ടും തുറന്നു പറയുകയായിരുന്നു. ആ സമയത്ത് അങ്ങനെയുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ കണ്ടതിന് പിന്നാലെ കിഷോർ എന്നെ ഫോൺ വിളിച്ചിരുന്നു. താൻ മരിച്ചോടോ, എന്താണ് അവസ്ഥ എന്നായിരുന്നു അദ്ദേഹം എന്നോട് ചോദിച്ചത്. ആ സമയത്ത് ഞാൻ തിരിച്ചു മറുപടിയും നൽകി, ഇല്ല, ഞാൻ മരണപ്പെട്ടിട്ടില്ല എന്ന്. എന്നോട് തമാശയ്ക്ക് വേണ്ടിയായിരുന്നു അങ്ങനെ ചോദിച്ചത്. എന്നാൽ അങ്ങനെയുള്ള രീതിയിൽ വരെ പലരും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അങ്ങനെ വീഡിയോകൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. വളരെ ഗുരുതരമായ അവസ്ഥയിലൂടെയായിരുന്നു ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച സമയത്ത് ദേവി ചന്ദന കടന്നുപോയത്. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തന്നെയും താങ്ങും തണലുമായി കൂടെ നിന്നത് കുടുംബാംഗങ്ങളും ഹോസ്പിറ്റൽ അധികൃതർ തന്നെയായിരുന്നു. ഇപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വീണ്ടും പ്രത്യക്ഷപ്പെട്ടത് ഈ അടുത്തിടെ ഈ ന്യൂ ഇയർ ദിനത്തിലായിരുന്നു. തങ്ങളുടെ കഴിഞ്ഞുപോയ ന്യൂ ഇയർ ദിനത്തിലെ റിസൊല്യൂഷൻസ് പങ്കുവച്ചുകൊണ്ട് ദേവി ചന്ദനയും ഭർത്താവായ കിഷോറും രംഗത്തെത്തിയത്. പ്രമുഖ ഗായകനായ കിഷോറാണ് ദേവി ചന്ദനയുടെ ഭർത്താവ്. ഇരുവരുടേതും പ്രണയ വിവാഹമായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും താരദമ്പതികൾ സജീവ സാന്നിധ്യവുമാണ്. ഇരുവരും തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് പുത്തൻ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുത്തത്. എന്നാൽ അതേസമയം കഴിഞ്ഞ വർഷം പാളിപ്പോയ ന്യൂ ഇയർ ദിനത്തിലെ റിസൊല്യൂഷൻസ് പങ്കുവച്ചുകൊണ്ടും താരദമ്പതികൾ രംഗത്തെത്തി. അക്കൂട്ടത്തിലാണ് ഇക്കാര്യങ്ങൾ വീണ്ടും ആരാധകർ ചർച്ച ചെയ്തത്. അന്ന് ദേവി ചന്ദനയുടെ പേരിൽ പുറത്തു വന്ന വ്യാജ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും പറയുന്നത്. അന്ന് വളരെ മോശമായ രീതിയിൽ തന്നെയായിരുന്നു അങ്ങനെ രോഗം ബാധിച്ചു കിടക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും അതിനോട് സാമ്യമുള്ള രീതിയിലാണ് പലരും അന്ന് നടിയുടെ അവസ്ഥയെക്കുറിച്ച് സംസാരിച്ചത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയും നർത്തകിയുമാണ് ദേവി ചന്ദന. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമാണ്. നടിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് തന്റെ ന്യൂ ഇയർ ദിനത്തിലെ വിശേഷങ്ങൾ പങ്കുവെക്കവേ ഇക്കാര്യങ്ങളും ആരാധകർ ഏറ്റെടുത്തത്. നിങ്ങൾക്ക് നടിയായ ദേവി ചന്ദനയെ ഇഷ്ടമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.